നമ്മൾ ഉപയോഗിക്കുന്ന WhatsApp മറ്റാരും ഹാക്ക് ചെയ്ത് കൊണ്ടുപോകാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട സെറ്റിംഗ്സാണ് ഇന്നത്തെ video. WhatsApp end to end encrypted ആണ്. പക്ഷേ ആ ഒരു സെറ്റിംഗ്സ് ഇതുവരെയായിട്ടും നമ്മൾ ഓൺ ചെയ്ത് വെച്ചിട്ടേ ഇല്ല. നിങ്ങൾക്ക് ആ സെറ്റിംഗ്സ് എവിടെയാണുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ വാട്സാപ്പിൽ നമ്മൾ ഒരുപാട് ഫോട്ടോസുകൾ, വീഡിയോസുകളൊക്കെ കാണുന്നവരാണ്, നമ്മൾ അയക്കുന്നവരാണ്. എന്നാൽ അത് കാരണം നമ്മുടെ മൊബൈൽ സ്റ്റോറേജ് ഫുള്ളാകാതിരിക്കാനുള്ള സെറ്റിങ്സുകൾ നമ്മുടെ വാട്സാപ്പിൽ തന്നെയുണ്ട്. ഇന്നത്തെ വീഡിയോ നമുക്ക് വിശദമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ WhatsApp തുറന്നിട്ട് എങ്ങനെയാണ് ഈ സെറ്റിങ്സുകൾ മാറ്റം വരുത്തേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനതിനായിട്ട് WhatsApp ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് ലിസ്റ്റുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു 3 ഡോട്ട്സിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സ് കാണാൻ സാധിക്കും. താഴെ ആ സെറ്റിങ്സിൽ നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ചാറ്റ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചാറ്റ് ബാക്കപ്പ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും end to end encrypted backup എന്ന ഈ ഒരു ഭാഗം ഓഫിലാണ് ഉള്ളത്. ഇവിടെ നിങ്ങളൊന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ഓൺ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കിവിടെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. താഴെ ടേൺ ഓൺ എന്ന ഈ ഒരു ഗ്രീൻ കളറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷനുകൾ കാണിക്കുന്നുണ്ട്. ഇവിടെ ക്രിയേറ്റ് പാസ്വേഡ് എന്നും അതുപോലെ തന്നെ യൂസ് 64 ഡിജിറ്റ് എൻക്രിപ്ഷൻ കീ എന്നും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ആദ്യത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ 64 ഡിജിറ്റ് എൻക്രിപ്ഷൻ കീ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അത് നമുക്കൊരിക്കലും ഓർമ്മിച്ച് വെക്കാൻ സാധിക്കുകയില്ല. ആദ്യത്തെ ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഇതൊന്ന് വായിച്ച് നോക്കണം. ഈ ഒരു പാസ്വേഡ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് മറന്നു പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും തന്നെ നിങ്ങളുടെ ചാറ്റ് ഹിസ്റ്ററിയോ മറ്റുള്ള ബാക്കപ്പോ നിങ്ങൾക്കൊന്നും തിരിച്ചെടുക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പാസ്വേഡ് റിക്കവർ ചെയ്തെടുക്കാനുള്ള ഓപ്ഷനും WhatsApp നൽകുകയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഓർമ്മയുള്ള, എന്നും എന്നും ഓർമ്മയുള്ള പാസ്വേഡ് തന്നെ നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇവിടെ തന്നെ നമുക്ക് അവർ വാർണിംഗ് ആയിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ ക്രിയേറ്റ് പാസ്വേഡ് എന്ന ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണിക്കും നിങ്ങൾക്ക് 6 ക്യാരക്ടർ ഇതിലേക്ക് എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിൽ നിങ്ങൾ ഒരു ലെറ്റർ കൂടി എൻ്റർ ചെയ്ത് കൊടുക്കണം. ഉദാഹരണത്തിന് നമ്മൾ 123456 എന്നാണ് എന്റർ ചെയ്യുന്നതെങ്കിൽ 5 വരെ എന്റർ ചെയ്തതിന് ശേഷം നിങ്ങളൊരു ലെറ്റർ കൂടി, അതായത് നിങ്ങളുടെ പേരിൻ്റെ ആദ്യ അക്ഷരമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ലെറ്ററോ നിങ്ങൾ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കുക. ഞാനിവിടെ ഒരു പാസ്വേഡ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുകയാണ്. 6 ക്യാരക്ടറിൻ്റെ പുറമേ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം കേട്ടോ. അറ്റ്ലീസ്റ്റ് 6 ക്യാരക്ടർ വേണമെന്നേ ഉള്ളൂ. ഞാനിവിടെ ഒരു പാസ്വേഡ് ഇവിടെ എന്റർ ചെയ്യാണ്. ഞാനിപ്പോൾ 6 അക്കങ്ങളും ഒരക്ഷരവുമാണ് ഇവിടെ ടൈപ്പ് ചെയ്തത്, ഒരു ലെറ്ററുമാണ് ഇവിടെ ടൈപ്പ് ചെയ്തത്. അപ്പോൾ 7 ക്യാരക്ടറായി. ഞാനിവിടെ നെക്സ്റ്റ് കൊടുക്കുകയാണ്. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി അത് റീ എന്റർ ചെയ്യാൻ വേണ്ടി ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്കൊന്ന് റീ എന്റർ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ റീ എന്റർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നെക്സ്റ്റ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ക്രിയേറ്റ് എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ക്രിയേറ്റ് എന്ന ഗ്രീൻ കളറിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ എനബിളിംഗ് എന്ന് റൗണ്ടായിട്ട് കാണിക്കുന്നുണ്ട്. ബാക്കപ്പ് മെസ്സേജ് എന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും ഏറ്റവും താഴെ end to end encrypted backup എന്ന ഭാഗം ഓണിലാണ് ഉള്ളത്. ഇങ്ങനെ നിങ്ങളുടെ ആ ഒരു ബാക്കപ്പ്, അതായത് നിങ്ങളുടെ രഹസ്യ ചാറ്റുകളും മറ്റുള്ള ചാറ്റുകളും ഒക്കെ തന്നെ നിങ്ങളുടെ WhatsApp മറ്റൊരാൾ ഹാക്ക് ചെയ്താൽ പോലും ഇത് അവർക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പാസ്വേഡ് അവർക്കറിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ WhatsApp സുരക്ഷിതമായിട്ട് സൂക്ഷിക്കാനുള്ള ആ ഒരു ഓപ്ഷനാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇനി നമ്മൾ ബാക്കപ്പ് ചെയ്ത് വെക്കുമ്പോൾ നമ്മുടെ ഫോൺ മെമ്മറിയും അതുപോലെ തന്നെ നമുക്ക് ഗൂഗിൾ ഡ്രൈവിൽ തന്ന ആ ഒരു സ്റ്റോറേജ് കപ്പാസിറ്റിയും ഫുള്ളായി പോകുന്നത് നമുക്ക് തടയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങളുടെ മൊബൈലിൽ ഇൻക്ലൂഡ് വീഡിയോസ് എന്ന ഭാഗത്ത് ഇങ്ങനെ ഓണിലാണെങ്കിൽ നിങ്ങൾ ഇവിടെ ഓഫ് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് വീഡിയോസിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നമുക്ക് സാധാരണ ചാറ്റുകൾ മാത്രമാണ് ബാക്കപ്പ് ചെയ്ത് വെക്കേണ്ടതെങ്കിൽ നമ്മൾ ഇൻക്ലൂഡ് വീഡിയോസ് എന്നുള്ളത് ഇതുപോലെ ഓഫ് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾ ബാക്കപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ ബാക്കപ്പ് എന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും backing up message please wait എന്ന് നിങ്ങൾക്കിവിടെ കാണുന്നുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ മൊബൈലിൽ ഉള്ള ചാറ്റുകൾ, നിങ്ങൾക്കിപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല ചാറ്റുകളും റിക്കവർ ചെയ്തെടുക്കണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ മാറുന്ന സമയത്ത് നിങ്ങൾക്ക് തിരിച്ചെടുക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ബാക്കപ്പ് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഞാനിപ്പം ബാക്കപ്പ് ചെയ്ത ആ ഒരു ടൈമും ഇവിടെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാറ്റുകളൊന്നും തന്നെ മറ്റൊരാൾക്ക് കോപ്പി ചെയ്യാനോ അല്ലെങ്കിൽ ഹാക്ക് ചെയ്യാനോ സാധിക്കുകയില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ചാറ്റ് ലിസ്റ്റുകളൊക്കെ സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് നമുക്ക് വേക്ക് വരാം.
ബാക്ക് വന്നിട്ട് നമ്മൾ ഈ ചാറ്റ്സ് എന്ന ഭാഗത്ത് വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മീഡിയ വിസിബിലിറ്റി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് വാട്സാപ്പിൽ വരുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഗാലറിയിലേക്കും സേവ് ആയി കിട്ടുന്ന ആ ഒരു ഓപ്ഷനാണ് മീഡിയ വിസിബിലിറ്റി. നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിൽ ഇത് കാണണ്ട എങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം നിങ്ങളുടെ ഗാലറിയിലേക്ക് ഇത് സേവ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഫോൺ മെമ്മറി അത് ഫുള്ളാകാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. ആവശ്യമില്ല എങ്കിൽ നിങ്ങൾക്കിത് ക്ലോസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത എന്റർ ചെയ്ത് കൊടുത്തിട്ടുള്ള പാസ്വേഡ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ആ ഒരു ഭാഗം നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് ഓഫ് ചെയ്തിടണം എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് WhatsApp ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ചാറ്റ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചാറ്റ് ബാക്കപ്പ് എന്ന ഭാഗം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് ഇപ്പോൾ ഓണിലാണുള്ളത്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചേഞ്ച് പാസ്വേഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ ടേൺ ഓഫ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങൾക്ക് ഓഫ് ചെയ്ത് കാണിച്ചു തരാം. ടേൺ ഓഫ് ചെയ്യുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇത് ടേൺ ഓഫ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ആ പാസ്വേഡ് ഓപ്പൺ ഇവിടെ എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും നിങ്ങൾക്കുണ്ട്. ജസ്റ്റ് അതൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. വാട്സപ്പിൽ പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്തു വെക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.